ഇവിടെ സംസാരിച്ച് അപ്പൊ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട് ആൾക്കാർ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് നിങ്ങളുടെ വോട്ടെല്ലാം തരണം. ഇത്തവണ കൈവിട്ട് കളയരുത്. ജയിപ്പിച്ചു വിട്ടാൽ ഇതിനു മുമ്പ് ഒരു 10 വർഷത്തെ 2 MP-മാരുടെയെങ്കിലും പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു MP-യുടെ യഥാർത്ഥ പ്രവർത്തനം ഞാൻ ചെയ്ത് കാണിക്കുന്നത് മാത്രമാണ് എനിക്ക് വാഗ്ദാനം തരാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ തൃശ്ശൂർന് വേണ്ടി വോട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു രാഷ്ട്രീയ ഇഷ്ടത്തിനും അല്ലെങ്കിൽ രാഷ്ട്രീയ അനിഷ്ടത്തിനെതിരെയും വൈരത്തിനെതിരെയും വോട്ട് ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ഇത്രയും കാലം പല പാർട്ടികൾക്കും വേണ്ടി വോട്ട് ചെയ്തില്ലേ? ഇത്തവണ നിങ്ങൾക്ക് ഗുണപ്പെടുന്നത് എന്താണെന്ന് തോന്നുന്നോ അതിനു വേണ്ടി വോട്ട് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയൂ. ബാക്കി രാഷ്ട്രീയ അവസ്ഥകളെക്കുറിച്ചും എന്തുകൊണ്ട് മാറി ചിന്തിക്കണമെന്നുമൊക്കെ ഇവിടെ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന, അത് അവലോകനം ചെയ്തിട്ടുള്ള വിദഗ്ധർ നിങ്ങളോട് സംസാരിക്കും. അതെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കണം. വേറെ ഒരു രീതിയിലും വോട്ടിംഗ് തീരുമാനത്തിൽ എത്തുന്നതിനുള്ള ചിന്ത വഴിതിരിച്ചു വിടുന്നതിനുള്ള ഒരു കാര്യങ്ങളും സ്വീകരിക്കരുത്. നിങ്ങൾക്കെന്ത്, തൃശ്ശൂരിനെന്ത് വേണം? അങ്ങനെ 20 മണ്ഡലങ്ങളും ലോക്സഭാ മണ്ഡലങ്ങളും നല്ലതുപോലെ ചിന്തിച്ച് വോട്ട് ചെയ്താൽ രാഷ്ട്രത്തിന്റെ വികസനത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന സംസ്ഥാനമായി കേരളവും മാറും. അപ്പോൾ അതിന് തൃശ്ശൂരിനെ നിങ്ങൾ ഒരുക്കിയെടുക്കണമെന്ന് മാത്രമാണ് ഞാൻ അപേക്ഷിക്കുന്നത്. താമരയാണ് എൻ്റെ ചിഹ്നം. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് മറ്റൊന്നും ചിന്തിക്കാതെ 5 വർഷത്തേക്ക് ഞങ്ങളൊരു പുതിയ തീരുമാനമെടുക്കുന്നു എന്ന് വന്നാൽ വിജയം താമരയ്ക്ക് തന്നെയായിരിക്കും. ജയിപ്പിച്ചു വിടണം. അതിൻ്റെ ഗുണം തൃശ്ശൂരിനും തൃശ്ശൂരിലെ ജനങ്ങൾക്കും ഉണ്ടാവും. നന്ദി, നമസ്കാരം.